ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വിസ്മയ കാഴ്ചകൾ ഒരുക്കുവാൻ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന കാർഷികോത്സവം ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന കൃഷിവകുപ്പ്, ജില്ലാ ഭരണകൂടം, ഡി ടി പി സി എന്നിവയുടെ സഹകരണത്തോടെയാണ് മേള നടത്തുന്നത്.
കാർഷിക സമൃദ്ധിയുടെയും വ്യാപാര വൈവിധ്യത്തിന്റെയും ആഘോഷമായി മൂവാറ്റുപുഴ കാർഷികോത്സവം ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. സംസ്ഥാന കൃഷിവകുപ്പ്, ജില്ലാ ഭരണകൂടം, ഡി ടി പി സി, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ ബ്ലോക്ക് പഞ്ചായത്താണ് മേള സംഘടിപ്പിക്കുന്നതെന്ന് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓരോ ദിനവും വ്യത്യസ്തമായ പരിപാടികളാണ് ആ, ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ ഉള്ള ഈ കാർഷിക മേളയിൽ നമ്മൾ ഒരു ലക്ഷം ചതുരശ്ര അടി പവലിയനിൽ ഒരുക്കുന്നത്. കാർഷിക മേളയ്ക്ക് പുറമെ നമുക്കറിയാവുന്നതുപോലെ തന്നെ പുഷ്പമേള, നഴ്സറി സസ്യ പ്രദർശനം, വിൽപ്പന, കൃത്രിമവനം, വളർത്തുമൃഗങ്ങളുടെ സംഗമം, തുരങ്കപാതയിലൂടെയുള്ള അലങ്കാര മത്സ്യ പ്രദർശനം, ആ, സർക്കാർ അർദ്ധ സർക്കാർ സ്റ്റാളുകൾ, വ്യാപാര വിപണന മേള, ആസ്ട്രോഫിസിക്സ് പവലിയൻ, കുടുംബശ്രീ ഭക്ഷ്യമേള, ഫുഡ് ബ്ലോഗർ കോർണറുകൾ, വിപുലമായ കലാസന്ധ്യകൾ, അമ്യൂസ്മെൻറ്റ് കാർണിവൽ, ഇൻസ്റ്റലേഷനുകൾ, സെൽഫി കോർണറുകൾ, ഭാഗ്യപരീക്ഷണ നറുക്കെടുപ്പുകൾ തുടങ്ങി വിവിധങ്ങളായ ആകർഷണീയമായ പ്രവർത്തനങ്ങൾ ഈ മേളയെ അത്യാകർഷകമാക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ചെയർമാനും block panchayat president K G Radhakrishnan working ചെയർമാനും A D A Sani George general കൺവീനറുമായുള്ള സ്വാഗത സംഘവും വിവിധ കമ്മിറ്റികളും മേളയുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വലിയ കാർഷിക വ്യാപാര വിപണന ഭക്ഷ്യ കലാമേളയാണ് ഒരുങ്ങുന്നത്. കാർഷികോൽപ്പന്ന മേള, കാർഷിക മത്സരങ്ങൾ, കാർഷിക വാരാചരണം, സെമിനാറുകൾ, ലോക റെക്കോർഡ് ശ്രമങ്ങൾ, കർഷക അവാർഡുകൾ, നാട്ടുചന്ത, agri investors meet, innovation centre, panel ഡിസ്കഷനുകൾ, student farming day, P four pets, കൃഷികല തുടങ്ങിയ ഓരോ ദിനവും വ്യത്യസ്തമായ പരിപാടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ശീതീകരിച്ച ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള പവലിയനിലാണ് മേള നടക്കുന്നത്. ഊട്ടി മാതൃകയിലുള്ള പുഷ്പമേള, നഴ്സറി സസ്യ പ്രദർശനവും വിൽപ്പനയും, കൃത്രിമ വനം, വളർത്തോമനകളുടെ സംഗമം, തുരങ്കപാതയിലൂടെയുള്ള അലങ്കാര മത്സ്യ പ്രദർശനം, സർക്കാർ അർദ്ധ സർക്കാർ സ്റ്റാളുകൾ, വ്യാപാര വിപണന മേള, ആസ്ട്രോഫിസിക്സ് പവലിയൻ, കുടുംബശ്രീ ഭക്ഷ്യമേള, ഫുഡ് വ്ലോഗർ കോർണർ, കലാസന്ധ്യകൾ, അമ്യൂസ്മെന്റ് കാർണിവൽ, ഇൻസ്റ്റലേഷനുകൾ, സെൽഫി കോർണറുകൾ, നറുക്കെടുപ്പുകൾ എന്നിവയും ഉണ്ടാകും. എഴുപത് രൂപയാണ് പ്രവേശന ടിക്കറ്റ് നിരക്ക്. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കായി ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്ന നറുക്കെടുപ്പുണ്ടായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ ജോസി ജോളി, ഉപസമിതി അധ്യക്ഷൻ ഷിവാഗോ തോമസ്, അംഗങ്ങളായ professor Jose Augustine, Mercy George, Rama Ramakrishnan, advocate Bini Shymon, Sibil Sabu, A D A Sani George, B D O Prashant T V എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.